ഹലോ ഗൈസ്, ഈ കാണാൻ മൊഞ്ചുള്ള ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഈ കോലത്തിലൊന്നായി കിട്ടാൻ ഒരുപാട് പൊട്ടിത്തെറികൾ സഹിക്കേണ്ടി വന്നിട്ടാ. പക്ഷെ ലാസ്റ്റ് കറ മുറ എന്നുള്ളൊരു സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കറി വെക്കണ നമ്മളെ പട്ടാണിക്കടലുണ്ടല്ലോ, അത് കുറച്ച് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് കഴുകിങ്ങാണ്ട് ഓട്ടപാത്രത്തിലേക്ക് വാരി വെച്ച് നമുക്കിതിലെ വെള്ളം മുഴുവൻ തുടച്ച് മാറ്റണം. ഒന്നെങ്കിൽ നല്ല കോട്ടന്റെ ശീല വെച്ചുകൊണ്ട് തുടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫാനിന്റെ അടിയിൽ കുറച്ച് നേരം വെച്ച് കൊടുക്കുക. ഫാനിന്റെ അടിയിൽ കുറേ നേരം വെച്ച് കൊടുക്കാനുള്ള ടൈം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വെച്ച് കൊടുത്തിട്ട് ബാക്കി കോട്ടനായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഇതാ കടലയിലെ ആ വെള്ളത്തിന്റെ അംശങ്ങളൊക്കെ കണ്ട് മാറി കിട്ടിയപ്പം ഞാൻ എന്ത് ചെയ്ത്, എണ്ണ ചൂടാക്കിയിട്ട് ആദ്യം ഞാൻ കുറച്ചാണ് ഇട്ടത്. എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന്റെ എന്താ റിസൾട്ട് എന്നറിയില്ല. അത് ഇട്ടതേ ഓർമ്മയുള്ളൂ. പൊട്ടിത്തെറി എന്ന് പറഞ്ഞാൽ എമ്മാരി പൊട്ടിത്തെറി, ആ എന്താ പൊട്ടിത്തെറി. അപ്പം ഇനിയിപ്പം സാധാരണ മൂടി വെച്ചിട്ട് ഇനി അതിൽ ആവി ഇറങ്ങിയിട്ട് കൂടുതൽ പൊട്ടിത്തെറിക്കണ്ട വിചാരിച്ചിട്ട് ഓട്ടപ്പാത്രമായിട്ടാണ് മൂടി വെച്ചത്. അതിനെ പൊട്ടിത്തെറിയൊക്കെ ഏകദേശം ഒന്ന് അമർന്നപ്പോൾ ഞാനത് തുറന്നു നോക്കി. അപ്പോൾ ഏകദേശം ഇതാ ഈ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്, നല്ല കറുകറാന്നുണ്ട്. അപ്പം ഞാനത് എണ്ണയിൽ നിന്ന് കോരിയെടുത്തു. ബാക്കിയുള്ള കടല മൊത്തമായിട്ട് ഞാൻ ആ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 പച്ചമുളകും ഒരു 3-4 വെളുത്തുള്ളി തോലോടൊക്കെ ചതച്ചതും കരിവേപ്പിന്റെ ഇലയും ഉപ്പും മുളകും പൊടിയും വേണം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് പിന്നെ ഈ കടല മുഴുവൻ പൊരിച്ചെടുത്തതിന്റെ ശേഷം അതിൽ ഈ കരിവേപ്പിന്റെ ഇലയും വെളുത്തുള്ളിയും പച്ചമുളകും ഉണ്ട് എന്താ പറയുക പൊരിച്ച് കോരിയെടുത്തു. എന്നിട്ട് അതെല്ലാം കൂടി ഒരു തളികയ്ക്ക് ഇട്ടുങ്ങാണ്ട് ഒന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത്. അപ്പോൾ നമ്മളെ അടിപൊളി പട്ടാണിക്കടല മസാലക്കടല ഇവിടെ സെറ്റായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനലും കൂടി ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇതേപോലെ പട്ടാണിക്കടല വെച്ചുണ്ടാക്കിയവരുണ്ടോ? ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതൊക്കെ ഇതായതിന്റെ ശേഷം കുറച്ച് നമ്മൾ കുപ്പിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കുപ്പിത്തത് ഇന്ന് രാത്രിയോട് മിക്കവാറും TV കാണുമ്പോൾ കറുമുറാന്ന് തിന്ന് അത് തീരുമാനമാവും എന്ന് എനിക്ക് തോന്നുന്നത്. എടുത്തേക്കാനൊന്നും കിട്ടൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.